നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കേരള ജനപക്ഷം പാർട്ടിയെ അപ്പാടെ ബിജെപി ലയിപ്പിച്ചാണ് പി.സി. ജോർജ് ഏറ്റവും ഒടുവിൽ രാഷ്ട്രീയ കളമാറ്റം നടത്തിയത്. വലിയ ഓഫറുകൾ അദ്ദേഹത്തിന് മുൻപിൽ ബിജെപി വെച്ചു എന്നായിരുന്നു പി.സി. ജോർജ് ബിജെപിയിലെത്തിയപ്പോൾ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. അതിലൊന്നായിരുന്നു അത്രേ പത്തനംതിട്ടയിൽ ബിജെപി ടിക്കറ്റിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയാകാം എന്നത്. എന്നാൽ പത്തനംതിട്ടയിലെ ബിജെപി നേതാക്കൾക്കിടയിൽ മറ്റൊരു അഭിപ്രായം ശക്തമാകുന്നു എന്ന റിപ്പോർട്ടുകൾ ഇതാ പുറത്ത്. ജനപക്ഷം പാർട്ടി ബിജെപിയിൽ ചേർന്ന് പ്രവർത്തിക്കുമെന്നും ഇനി ജനപക്ഷം പാർട്ടി ഇല്ല എന്നും നേരത്തെ പി.സി. ജോർജ് പറഞ്ഞിരുന്നു. ബിജെപിയുടെ വിജയത്തിനു വേണ്ടി ശക്തമായി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയതാണ്. എന്നാൽ പത്തനംതിട്ടയിൽ എൽഡിഎഫും യുഡിഎഫും ശക്തരായ സ്ഥാനാർത്ഥികളെ ഇറക്കുമെന്ന് ഉറപ്പായതോടെയാണ് ബിജെപിയിൽ ഇപ്പോൾ അസ്വാരസ്യം ഉയർന്നിരിക്കുന്നത്. യുഡിഎഫിന് വേണ്ടി സിറ്റിംഗ് എംപി ആന്റോ ആന്റണി തന്നെയാകും പത്തനംതിട്ടയിൽ ഇറങ്ങുക എന്നാണ് വിവരം. എൽഡിഎഫിന് വേണ്ടി മുതിർന്ന സിപിഎം നേതാവ് തോമസ് ഐസക്കിന്റെ പേരും അന്തിമ പട്ടികയിലുണ്ട്. ഇതിനിടെയാണ് എൻഡിഎക്ക് വേണ്ടി ബിജെപി ആരെ ഇറക്കുമെന്ന ചർച്ച. പി.സി. ജോർജ് വേണ്ട എന്ന് ജില്ലയിലെ ബിജെപി നേതാക്കൾ നിലപാടെടുത്തുവെന്നാണ് വിവരം. ഇതോടെയാണ് പത്തനംതിട്ട സീറ്റ് ലക്ഷ്യം വെച്ച് ബിജെപിയിലെത്തിയ പിസിക്ക് പണികിട്ടിയിരിക്കുന്നത്. പ്രധാന മുന്നണികൾ ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ ബിജെപി മുതിർന്ന നേതാവിനെ തന്നെ ഇറക്കണമെന്നാണ് പാർട്ടിയിലെ പൊതുവികാരം. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മത്സരിച്ച മണ്ഡലമാണ് പത്തനംതിട്ട. മാത്രമല്ല, 3 ലക്ഷത്തോളം വോട്ട് പിടിക്കുകയും ചെയ്തതാണ്. ഇനി വോട്ട് കുറയുന്ന സാഹചര്യമുണ്ടായാൽ നാണക്കേടാണെന്ന് ബിജെപി വിലയിരുത്തുന്നു. പി.കെ. കൃഷ്ണദാസിന്റെ നേതൃത്വത്തിൽ പത്തനംതിട്ട ജില്ലാ ഭാരവാഹികൾക്കിടയിൽ അഭിപ്രായം തേടിയിരുന്നു. ഇവരിൽ കൂടുതൽ പേരും പി.സി. ജോർജ് വേണ്ട എന്നാണ് അഭിപ്രായപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. കെ സുരേന്ദ്രൻ മത്സരിക്കണമെന്ന ആവശ്യവും ചിലർ മുന്നോട്ട് വച്ചു. ഈ സാഹചര്യത്തിൽ പി.സി. ജോർജ് സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് പുറത്താകുമോ എന്ന ചോദ്യവും ഉയർന്നിട്ടുണ്ട്. പത്തനംതിട്ട ബിജെപി ജില്ലാ കമ്മിറ്റിയുടെ അഭിപ്രായം പാർട്ടി മുഖവിലക്കെടുത്ത പി.സി. ജോർജ് നാണം കെടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.